എന്ത് പറ്റി എനിക്ക് പഴയൊരു ഉഷാറൊന്നും ഇല്ലല്ലോ, മുന്നാച്ചിന്നു പിരിഞ്ഞോ എന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ അതിനൊരു റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. മുന്നാച്ചിന്നു പിരിഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, കുറേ വിഷയങ്ങൾ, മുന്നോട്ട് ജീവിച്ചാൽ ഇത് ശരിയാവില്ല എന്ന് ഒരു പോയിന്റിൽ തോന്നിയപ്പോഴാണ് ഞങ്ങൾ ഈ ഡിസിഷൻ എടുത്തത്.
നമ്മുടെ jasminejaffar പറഞ്ഞ വീഡിയോ ആണിത്. ഞങ്ങൾ പിരിഞ്ഞു എന്ന് പറയുന്നത് ഗബ്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് സമാധാനവും ചിലർക്ക് സന്തോഷവും മറ്റു ചിലർക്ക് വിഷമവുമായിരിക്കും. തൻ്റേതായ കഴിവുകൊണ്ടും പ്രയത്നം കൊണ്ടും കഴുത്തറ്റം വരെ കടവുമായി നിൽക്കുന്ന കുടുംബത്തെ കരക്ക് കയറ്റി സമാധാനം നൽകിയ ജാസ്മിനെ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു. അതിനിടയിൽ അഫ്സൽ അമീർ എന്ന ചെറുപ്പക്കാരനുമായി ജാസ്മിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ആ സമയത്താണ് bigboss 6 വരുന്നതും അഫ്സലിൻ്റെ കഠിന പ്രയത്നവും ഏതെങ്കിലും വിധത്തിൽ തൻ്റെ ഭാവി വധുവായ ജാസ്മിനെ ബിഗ് ബോസിൽ എത്തിക്കണമെന്ന നിശ്ചയമായ തീരുമാനത്തിന് ശേഷം ജാസ്മിൻ ബിഗ് ബോസിലെത്തുന്നത്. മുൻകൂർ ജാമ്യം എന്ന നിലയ്ക്ക് ജാസ്മിൻ അവിടെ പോകുന്നതിന് മുമ്പൊരു വഴിവിട്ട കളിക്കും താൻ നിൽക്കില്ല എന്ന രീതിയിൽ വീഡിയോ ചെയ്തത് അത് അന്ന് വൈറലാവുകയും ചെയ്തിരുന്നു. ബിഗ് ബോസിലേക്ക് പോകാനുള്ള എല്ലാ കാര്യവും അഫ്സൽ ജാസ്മിന് ചെയ്തു കൊടുത്തു. എന്നാൽ അവിടെ എത്തിയ ജാസ്മിൻ ആകെ മാറി. അതിന് കാരണം ഗബ്രിയായിരുന്നു. ഗബ്രിയുമായുള്ള രംഗങ്ങളെല്ലാം കണ്ട പ്രേക്ഷകർ അവർ തമ്മിൽ പ്രേമമാണെന്ന് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് അത് ശരിവെക്കുന്ന രംഗങ്ങളാണ് എല്ലാവരും കണ്ടത്. അതൊക്കെ കാണാൻ എല്ലാവർക്കും സന്തോഷമായിരുന്നെങ്കിലും ഒരാൾക്ക് നെഞ്ചിൽ തീയായിരുന്നു. ആ ആളാണ് അഫ്സൽ. അഫ്സലിൻ്റെ അടുത്തും തെറ്റുണ്ട്. അയാൾ മുൻകൈയെടുത്ത് തൻ്റെ ഭാവി വധുവിനെ പലതരത്തിലുള്ള പല വയസ്സിലുള്ള മനുഷ്യർ ഒന്നിച്ച് താമസിക്കുന്ന bigboss എന്ന പരിപാടിയിലേക്ക് തള്ളിക്കയറ്റി വിട്ടത് വലിയ തെറ്റ് തന്നെയായിരുന്നു. അവിടെ എന്തും സംഭവിക്കാം, മനുഷ്യരല്ലേ എന്ന ബോധം അഫ്സലിന് ഉണ്ടായില്ല. bigboss കഴിഞ്ഞു വന്നാൽ നിക്കാഹ് നടത്താമെന്ന് ചിന്തിച്ച അഫ്സലിന് ജാസ്മിനും ഗബ്രിയുമായി തമ്മിൽ കാണിച്ചു കൂട്ടിയ രംഗങ്ങൾ കണ്ടപ്പോൾ മനസ്സ് വേദനിക്കുകയും ആ വേദനയിൽ ജാസ്മിൻ ഇനി തനിക്ക് വേണ്ട എന്ന തീരുമാനത്തിലെത്തുകയും ചെയ്തു. ബിഗ് ബോസിന് ശേഷം ജാസ്മിനും ഗബ്രിയും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ലോകം ചുറ്റാനും ഒന്നിച്ച് പലയിടത്ത് താമസിക്കുകയും ചെയ്യാൻ തുടങ്ങി. ഇവിടെ ഏറ്റവും വലിയ രസം, ഇതെല്ലാം ഇവർ രണ്ടുപേരും വീഡിയോ ആക്കി അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇട്ട് നാട്ടുകാരെ കാണിച്ചു കൊണ്ടിരുന്നു എന്നതാണ്. ഞങ്ങൾ ഒരിക്കലും പിരിയില്ല എന്ന ആത്മവിശ്വാസമായിരിക്കാം ഇവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. gabri ചെയ്താലും അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കേണ്ടത് തന്നെയായിരുന്നു ജാസ്മിന്. gabri ചെയ്തോട്ടെ, ജാസ്മിൻ അതിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കാമായിരുന്നു. പക്ഷെ അത് നടന്നില്ല.
ഇനി നിങ്ങൾ കാണുന്ന വീഡിയോ ജാസ്മിൻ ജാഫറിനെ ആദ്യം എൻഗേജ്മെൻറ്റ് ചെയ്ത അഫ്സലിൻ്റെ വീഡിയോ ആണ്. ജാസ്മിൻ്റെ സ്വഭാവം അറിഞ്ഞ അഫ്സൽ ജാസ്മിനെ ഒഴിവാക്കി. പിന്നീട് തൻ്റെ പ്രിയ പത്നിയാക്കിയ പെൺകുട്ടിയാണ് ഈ വീഡിയോയിലുള്ളത്. ജീവിതത്തിൽ താൻ മൂലം, ഞാൻ അങ്ങനെ പറയൂ, നിർബന്ധിച്ച് ജാസ്മിനെ ബിഗ് ബോസിലേക്ക് കയറ്റിവിട്ട അഫ്സലിനെ അതിനപ്പുറം ഒന്നും പറയാനാകില്ല. അയാൾ വിതച്ചതാണ് അയാൾ കൊയ്തത്. ഇന്നത് എന്തുകൊണ്ടും ജാസ്മിൻ തന്നെ വിട്ടുപോയത് നന്നായി എന്ന് ചിന്തിച്ച് സമാധാനിക്കുകയാവും അഫ്സൽ. അഫ്സലിൻ്റെ ഭാര്യയുമായുള്ള വീഡിയോ ആണിത്. അഫ്സലിന് ആ പെണ്ണ് നല്ലൊരു ഭാര്യയാവട്ടെ എന്ന് ആശംസിക്കാനേ നമുക്ക് കഴിയൂ. അവരുടെ സന്തോഷം വീഡിയോയിലൂടെ കാണുമ്പോൾ അതെങ്ങനെയാണെന്ന് വിശ്വസിക്കാം. ഗബ്രിയുമായി എന്താണ് ഉണ്ടായതെന്ന സത്യം ജാസ്മിൻ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേട്ടുവരാം.
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് കണ്ടു, എനിക്ക് പേഴ്സണൽ മെസ്സേജായിട്ടും കമൻ്റായിട്ടൊക്കെ കണ്ടു. എന്ത് പറ്റി എനിക്ക് പഴയൊരു ഉഷാറൊന്നും ഇല്ലല്ലോ, മുന്നാച്ചിന്നു പിരിഞ്ഞോ എന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ അതിനൊരു റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. മുന്നാച്ചിന്നു പിരിഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, കുറേ വിഷയങ്ങൾ, മുന്നോട്ട് ജീവിച്ചാൽ ഇത് ശരിയാവില്ല എന്ന് ഒരു പോയിന്റിൽ തോന്നിയപ്പോഴാണ് ഞങ്ങൾ ഈ ഡിസിഷൻ എടുത്തത്. കഴിഞ്ഞൊരു 6-7 മാസമായിട്ട് ഞങ്ങൾ ഒരുപാട് പറഞ്ഞു തീർക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഒരിക്കലും നല്ലോണം മുന്നോട്ട് പോവില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും അടിയോ വഴക്കോ ബഹളമോ ഇല്ലാണ്ട് മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമില്ല, ഒന്നുമില്ല. കുറേ പേർക്ക് ഇപ്പോൾ ഒരു സംശയം ഉണ്ടായേക്കാം, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ആര് നമ്മുടെ പേഴ്സണൽ ലൈഫ് വേറെ, ഈ ലൈഫ് വേറെ. നമ്മളതൊന്നും ആരെയും പബ്ലിക്കായിട്ട് കാണിക്കാനൊട്ടും ആഗ്രഹിക്കില്ല. പിന്നെ ഇപ്പം ഞാനിത് വന്ന് പറയുന്നത് ഒരുപാട് പേരോട് ഞങ്ങളുടെ കുറച്ച് നല്ല നിമിഷങ്ങൾ പറഞ്ഞപ്പോൾ ഇത് എന്താണെന്ന് എല്ലാവർക്കും കൺഫ്യൂഷനായി. എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ തരാം എന്നെനിക്ക് തോന്നി. അതല്ലേ നല്ലതെന്ന് വിചാരിച്ചാണ് പറയുന്നത്.
ഞങ്ങൾ തമ്മിൽ പിരിയാൻ പോകുന്നു, പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ കുറച്ചു മുമ്പേ പരക്കാൻ തുടങ്ങിയിരുന്നു. നിങ്ങൾ സന്തോഷത്തോടെയോ ദുഃഖത്തോടെയോ ആണ് ഇരിക്കുന്നതെന്ന് അറിയാൻ ഇവിടെ ആർക്കും ആഗ്രഹമില്ല. നിങ്ങൾ രണ്ടുപേരും ബിഗ് ബോസിനകത്ത് കാണിച്ചു കൂട്ടിയിരുന്ന പേക്കൂത്തുകളും അവിടുന്ന് പുറത്ത് വന്നിട്ട് ആരോടൊക്കെയോ കാട്ടിക്കൂട്ടുന്ന തരത്തിലുള്ള കാണിച്ചു കൂട്ടലുകളും കാണുന്നവർ എന്തായാലും ജാസ്മിനും ഗബ്രിയും തമ്മിൽ പിരിയുകയാണെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായും ഒന്ന് സന്തോഷിക്കും.
പിന്നെ എൻ്റെ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ചിലപ്പോൾ മേ ബി ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അവർക്ക് ചിലപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുമായിരിക്കാം. കുറേ നെഗറ്റീവ് ഞാൻ കാണുന്നുണ്ട്. ചുമ്മാ കുത്തി നോവിക്കാൻ വേണ്ടി പറയുന്നവരുടെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുത്തി നോവിക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെന്താ, ഈ തീരുമാനം ഞങ്ങളുടെ രണ്ടുപേരുടെയും പേഴ്സണൽ തീരുമാനമാണ്. ഞങ്ങൾ തീരുമാനിച്ചാണ്. കാരണം ഞങ്ങളാണല്ലോ മുന്നോട്ട് ജീവിക്കേണ്ടത്. ഞങ്ങൾക്ക് പറ്റില്ല എന്നുള്ളൊരു പോയിന്റ് കണ്ടാൽ ഞങ്ങളത് നിർത്തുന്നതാണ് നല്ലത്. കാരണം രണ്ടുപേർക്കും വേറെ നല്ല ജീവിതങ്ങൾ കിട്ടും. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ ആരെയും ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ പേഴ്സണൽ തീരുമാനമാണ്.
പിന്നെന്താ, പിന്നെ വേറൊന്നും പറയാനില്ല. പിന്നെ ഞാൻ ഈ എന്താ എൻ്റെ ഞാൻ പഴയ പോലെ അല്ല, എനിക്ക് പഴയൊരു ഉഷാറില്ല. എല്ലാം വരും, എല്ലാം തിരിച്ചു വരും. പടച്ചോൻ മറക്കാനുള്ളൊരു സാധനം നമുക്കെല്ലാവർക്കും തന്നിട്ടുണ്ടല്ലോ, എല്ലാം തിരിച്ചു വരും, എല്ലാം പഴയ പോലെ ആവും, പഴയ പോലെ ആയേ പറ്റൂ, ആവണം, ആകും.
ജാസ്മിനെ പോലെ അനുഭവിച്ചവർക്ക് ജാസ്മിൻ്റെ കാര്യം മനസ്സിലാവും. കാരണം അവരും ആ സിറ്റുവേഷൻ കടന്നു വന്നവരാണ്. അതിലും കൂടുതൽ മനസ്സിലാവുക അത്തരം സിറ്റുവേഷനിലേക്ക് കടക്കുന്നവരെ തടയുന്നവർക്കാണ്. ഇത് അവസാനം എന്താണ് സംഭവിക്കുക എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ചിലർക്ക് മാത്രമേ അറിയൂ എന്നത് പറയരുത്. ജാസ്മിൻ്റെ ഈ അവസ്ഥയിൽ സന്തോഷിക്കുന്നവർ തീർച്ചയായിട്ടും ഉണ്ടാവും. ഒന്നും അറിയാത്ത ഒരു പയ്യനെ കണ്ണുനീര് കുടിപ്പിച്ച വിഷമം ജാസ്മിൻ അറിയില്ല. വേർപിരിയുന്നതിൻ്റെ വേദന എന്താണെന്ന് ജാസ്മിൻ്റെ സംസാരത്തിലെ വിഷമം കേൾക്കുമ്പോൾ മനസ്സിലാക്കിയവർ തീർച്ചയായും ഒന്ന് സന്തോഷിക്കും. അല്ല, ഇന്ന് അതാണല്ലോ ട്രെൻഡ്. കുറച്ചൊന്നിച്ച് ജീവിക്കുക, പറ്റില്ല എന്ന് തോന്നിയാൽ പിരിയുക, വേറെ തേടി ഇറങ്ങുക, എന്നിട്ട് രണ്ടു പേർക്കും നല്ല ജീവിതം കിട്ടും എന്ന് പ്രതീക്ഷയാണ് ചിരി വരുത്തുന്നത്. നിങ്ങൾ രണ്ടു പേരും പിരിയുക എന്നത് നിങ്ങളുടെ പേഴ്സണൽ തീരുമാനമാണ്. അത് നിങ്ങളായി, നിങ്ങളുടെ പാടായി. പക്ഷേ ഇതുപോലെ അനുകരിക്കാൻ നടക്കുന്ന ചിലരുണ്ട്. അവരോട് എന്തായാലും പറഞ്ഞു കൊടുത്തേ പറ്റൂ. അത് ചിലപ്പോൾ ജാസ്മിൻ്റെ കഥ ഉദാഹരണം വെച്ചുകൊണ്ടാവാം. എല്ലാം ജാസ്മിന് പഴയ പോലെ ആവട്ടെ എന്ന് ആശംസിക്കുന്നതിനോടൊപ്പം ഇതും കൂടി പറയാതിരിക്കാനാവില്ല. മറക്കാനുള്ള കഴിവ് ദൈവം തന്ന പോലെ വിവേകത്തോടെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തീരുമാനമെടുക്കാനും മനുഷ്യന് കഴിവ് തന്നിട്ടുണ്ട്. അത് ജാസ്മിൻ ഉപയോഗിച്ചിട്ടുണ്ടോ? അവിടെ ദൈവത്തെക്കുറിച്ച് ഓർത്തില്ല, ദൈവം പറഞ്ഞ പോലെ പ്രവർത്തിച്ചില്ല. കുഴിയിൽ ചാടിയപ്പോൾ അതിൽ നിന്ന് കയറി കാല് നീട്ടിയിരുന്ന് ഇനിയെല്ലാം മറക്കാൻ ദൈവം കഴിവ് നമുക്ക് തന്നിട്ടുണ്ടെന്ന് പറയാൻ എങ്ങനെയാണ് മനസ്സ് വരുന്നത്? കൈവിട്ട കളികൾ കളിക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലും ആ ദൈവത്തെക്കുറിച്ചോ ദൈവം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോ കുറച്ചൊന്ന് കേട്ടിരുന്നെങ്കിൽ ഇന്നീ ഗതിയിലേക്ക് ജാസ്മിൻ എത്തുമായിരുന്നോ? ജാസ്മിനെ മാതൃകയാക്കുന്ന ഇന്നത്തെ സമൂഹത്തിന് ഇത് വലിയൊരു പാഠമായി ഇവിടെ എന്നും ഉണ്ടാവും. അത് മനസ്സിലാക്കി ജീവിതം ഒതുക്കുക. എല്ലാം ദൈവത്തിലേക്ക് മാത്രം സമർപ്പിക്കുമ്പോൾ ഓർക്കുക, നമുക്കും ചിലത് ചെയ്യാനുണ്ടെന്ന്. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ വിട.